ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചോറ് കഴിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ വണ്ണം കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്ത് എല്ലാവരും ഒരു സംശയമാണ്, ചോറ് കഴിച്ചാൽ വണ്ണം വെക്കില്ലേ, അല്ലെ ചോറ് കഴിച്ചാൽ വെയിറ്റ് കുറയില്ല എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ചോറും ഒക്കെ കഴിച്ച് വന്നവർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് തുടങ്ങുന്ന സമയത്ത് ചോറ് ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ണവും വയറൊക്കെ കുറയ്ക്കാൻ പറ്റും. നമ്മളെപ്പോഴും കഴിക്കുന്ന ആഹാരത്തിൽ പ്രോട്ടീനും ഫൈബറും ഒക്കെ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി കുറച്ച് കഴിച്ചാൽ മതി. അതിലിപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. പയറും പരിപ്പും എല്ലാം ഉണ്ട്. ചിക്കൻ കഴിക്കാം, നമുക്ക് മുട്ട കഴിക്കാം, എല്ലാം കഴിക്കാം. ഒരു സാധനവും നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിടിച്ചിരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബീൻസ് അരിഞ്ഞെടുക്കാവേ. ഞാനിവിടെ ബീൻസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും എടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണയൊക്കെ വളരെ കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഒന്ന് മെഴുക്കുരട്ടി പോലെ വെച്ചെടുക്കാം, അല്ലെങ്കിൽ തോരനാക്കി എടുക്കാം. എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും വെയിറ്റ് കുറയ്ക്കാനായിട്ട് ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്, ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നു. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് നിങ്ങൾ കണ്ടല്ലോ, എല്ലാം ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഇങ്ങനെയുള്ള ഫ്രൈ പാനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിക്കൊന്നും പിടിക്കാതെ തന്നെ പെട്ടെന്ന് കിട്ടും. പിന്നെ ഞാൻ ആ പാനിലോട്ട് തന്നെ ചിക്കനും ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെ ഞാൻ ആ ചിക്കനും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചാണ് എടുക്കുന്നത്. രണ്ട് പീസ് ചിക്കൻ മാത്രമേ ഞാനിവിടെ എനിക്ക് വേണ്ടി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പുരട്ടി വെച്ചിരിക്കും. ഓരോ ദിവസവും ഓരോ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഇലക്കറികൾ എന്തെങ്കിലും എടുക്കുന്നതിൻ്റെ കൂടെ ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും മാറി മാറിയാണ് കഴിക്കുന്നത്. അപ്പോൾ ദേ അതൊന്ന് വെന്ത് മൂത്ത് വന്നിട്ടുണ്ട്. വെന്ത് വരത്തേ ഉള്ളൂ, കാരണം ഒരുപാടങ്ങ് മുരിച്ചെടുക്കുമല്ലോ, നമ്മളൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ദേ ഒരു മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. മുട്ട ഞാൻ ഉള്ളിയൊന്നും ഇടാതെ ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുകയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ദേ ഞാൻ ചോറെടുക്കുന്നത് ഈ ഒരു സ്പൂണിൽ രണ്ട് സ്പൂണ് ചോറാണ് എടുക്കുന്നത്. അത് മതി നമുക്ക്. നമുക്ക് ഇത്രയും കറികളുള്ളപ്പോൾ നമുക്ക് ചോറിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ചധികം ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപയറാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ വെച്ച ചെറുപയർ കുറച്ച് എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ അതേ മുട്ട എടുത്തിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുക്കുമ്പറും എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കഴിച്ചാൽ മതി. ഏത് വെജിറ്റബിളോ ചിക്കനോ മുട്ട എന്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളുടെ വണ്ണവും വയറും എന്തായാലും കുറഞ്ഞിരിക്കും, ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്. കാരണം ഞാൻ അങ്ങനെയാണ് എൻ്റെ വണ്ണം കുറച്ചത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.